മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. naajinoushi എന്ന് പറയുന്ന ഒരു ട്രാവൽ ബ്ലോഗറുമായിട്ട് ബന്ധപ്പെട്ട് ഗുരുതരമായിട്ടുള്ള കുറച്ച് വിഷയങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ തുറന്നു കാണിക്കുന്നത്. അവരുടെ പാകിസ്ഥാൻ പ്രേമം, അവരുടെ തുർക്കി സ്നേഹം, ഒരു ഉളുപ്പുമില്ലാതെ നമ്മുടെ രാജ്യം ഓപ്പറേഷൻ സിന്ദൂരുമായി ബന്ധപ്പെട്ട് തിരിച്ചടി സമയത്ത് അവർ ചെയ്തിട്ടുള്ളൊരു ട്രാവൽ വ്ലോഗ് ഉണ്ട്. തുർക്കിയിലൂടെ ഉടനീളം നടന്നുകൊണ്ട് തുർക്കിക്ക് വേണ്ടി നിരന്തരം ശബ്ദിക്കുന്ന, തുർക്കി ജനതയുടെ സ്നേഹത്തെക്കുറിച്ചൊക്കെ വിളമ്പി നടക്കുന്ന ഈ ഒരു ട്രാവൽ വ്ലോഗർ നമ്മുടെ രാജ്യത്തോട് നെറികേട് ചെയ്തിരിക്കുന്നു. അങ്ങേയറ്റത്തെ നെറികേട്. ഇവര് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന ഒരു സ്ത്രീയാണ്, താറ് ജീപ്പിലാണ് യാത്രയൊക്കെ നടത്തുന്നത്. അതൊക്കെ കണ്ടു. ഇതിനു മുമ്പേയൊക്കെ ഒരുപാട് ഇത്തരം വീഡിയോകളൊക്കെ കാണുന്ന സമയത്ത് വളരെ വളരെ വലിയ സന്തോഷമുള്ള ഒരു വ്യക്തി കൂടിയായിരുന്നു ഞാൻ. പക്ഷെ സ്വന്തം പിറന്ന മണ്ണിനെ തള്ളിപ്പറഞ്ഞതോടുകൂടിയിട്ട് പുച്ഛമാണിപ്പോ ഈ ട്രാവൽ ബ്ലോഗറെയൊക്കെ കാണുന്ന സമയത്ത്. ബോധമുള്ള സകല ആളുകളും ഈ ഒരു വിഷയത്തെ ഗൗരവത്തിൽ മനസ്സിലാക്കണം. ഇത്തരം ട്രാവൽ ബ്ലോഗർമാരൊക്കെ ഒരു നയാ പൈസക്കുള്ളൊരു ബുദ്ധിയും വിവരവും വിവേകവും ഇല്ല എന്നുള്ളതും സകലയും ചിന്തിക്കണം. ഇവര് തുർക്കിയിലെത്തിയ സമയത്ത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, നമ്മുടെ രാജ്യം ഓപ്പറേഷൻ സിന്ദൂറിന്റെ തിരിച്ചടി സമയത്ത് നമ്മൾ യുദ്ധത്തിലെത്തിയ സമയത്ത് ആ പാകിസ്ഥാൻ എന്ന ഭീകര രാജ്യത്തെ സഹായിച്ച തുർക്കി, ആ തുർക്കിയിലൂടെ യാത്ര പോവരുത് എന്നുള്ളത് ആദ്യം ഇത്തരം സകല ട്രാവൽ ബ്ലോഗേഴ്സും മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിയില്ല. അവര് ഈ പറയുന്ന തുർക്കിയിലൂടെ യാത്ര ചെയ്യുക. ആ സമയത്ത് ഇവരുടെ താറ് ജീപ്പിന്റെ ടെന്റ് ഭാഗത്തിന് പരിക്കുകൾ സംഭവിക്കുന്നു, കംപ്ലൈന്റ് സംഭവിക്കുന്നു. അത് ഫിറ്റ് ചെയ്യാൻ കുറച്ച് ആളുകളെത്തി. അതുമായി ബന്ധപ്പെട്ട നമ്മുടെ രാജ്യത്തിനെതിരെ പാകിസ്ഥാൻ അനുകൂലമായിട്ട് തുർക്കിക്ക് അനുകൂലമായിട്ടൊക്കെ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞത് ഇവര് നല്ല മനുഷ്യരാണ്, തുർക്കി ജനത വലിയ നല്ല മനുഷ്യരാണ്. പാകിസ്ഥാനികൾക്കും ഈ രാജ്യത്ത് കുറച്ച് ആളുകളോട് സ്നേഹമുണ്ട്. അത്തരം സ്നേഹമൊന്നും ഇനി ഇവിടെ എടുക്കുന്നില്ല. പാകിസ്ഥാനിലെയും കുറച്ച് ആളുകൾക്ക് നമ്മൾ അവിടുത്തെ മാധ്യമങ്ങളിലെ ചർച്ചകൾ പോലും കണ്ടു. ഇവിടെ കുറെ ആളുകളുടെ പേരുകൾ ഉൾപ്പെടെ എടുത്തിട്ട് അവരുടെ ആ സ്നേഹം എന്താണ് എന്നുള്ളത് നമുക്കറിയാം. തുർക്കി ജനതയുടെയും ഏതിലെ സ്നേഹമാണ് എന്നുള്ളതും നമുക്കറിയാവുന്നതാ. അവരുടെ മതം നോക്കിയുള്ള ഒരു സ്നേഹത്തെയും ഭാരതത്തിലെ ബോധമുള്ള ഒരു പൗരനും വേണ്ട. നിങ്ങൾ അവിടെ കുടുങ്ങി, നിങ്ങളുടെ വാഹനം കംപ്ലൈന്റ് ആയിട്ട് നിങ്ങൾ അവിടെ കുടുങ്ങി, നിങ്ങൾ അതിനു മാത്രം ആ ഒരു സന്ദർഭത്തിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് സ്വന്തം പിറന്ന മണ്ണിനെ തള്ളിക്കളയാൻ സാ സാധിക്കുന്നത്? ഒരു ഉളുപ്പുമില്ലാതെ അവരാ താറ് ജീപ്പിന്റെ ആ കാര്യങ്ങളൊക്കെ നന്നാക്കി കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ തുർക്കി ജനതയോടുള്ള സ്നേഹവും തുർക്കി ജനതക്ക് നമ്മളോട് വലിയ സ്നേഹമാണെന്നൊക്കെ വിളിച്ചു പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട ഒരു കമന്റ് അവരുടെ ആ വീഡിയോക്ക് ഇൻസ്റ്റഗ്രാമിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ആ കമന്റ് കൂടി ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. അവർ പറയുന്നത് അവരുടെ ന്യായമുണ്ടല്ലോ, അതൊക്കെ കേട്ട പൂച്ചിച്ച് തള്ളാൻ തോന്നൂ. ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം.
പഹൽഗാം ഇഫക്റ്റ് ക്വസ്റ്റ്യൻ ചിഹ്നം. തുർക്കി ജനതയുടെ വലിയ സഹായം. പ്രിയപ്പെട്ട ഇന്ത്യക്കാരെ, റോഡ് യാത്രക്കായി അതിർത്തികളും രാജ്യങ്ങളും കടന്ന് ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോൾ തുർക്കിയിലൂടെ സഞ്ചരിക്കുന്നു. ഈ ദിവസങ്ങളിൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടക്കുന്നു. പാകിസ്ഥാൻ നമ്മുടെ ഇന്ത്യൻ പൗരന്മാരെയും സൈന്യത്തെയും ആക്രമിച്ചു. അത് എന്നെ ശരിക്കും വേദനിപ്പിക്കുന്നു. ഇതിനെക്കുറിച്ച് നിരവധി കമന്റുകൾ ഞാൻ കണ്ടു. തുർക്കിയെ ബഹിഷ്കരിക്കാനും യുദ്ധത്തെക്കുറിച്ച് കുറിച്ചും ഈ രാജ്യത്തെയും ജനങ്ങളെയും കുറിച്ചുമൊക്കെ എനിക്കൊരു ചോദ്യമുണ്ട്. എന്റെ വീഡിയോകളിൽ എന്റെ യാത്രാനുഭവങ്ങൾ പങ്കിടുന്നതിൽ എന്താണ് തെറ്റ്? ഇവിടെ ജോലി ചെയ്യുകയും താമസിക്കുകയും ചെയ്യുന്ന നിരവധി ഇന്ത്യക്കാരുമുണ്ട്. അവർ എന്താണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്? ഇന്ത്യൻ എംബസിയും ഇന്ത്യൻ എംബസിയെ കുറിച്ച് പോലും അറിയുന്ന അത് എന്തിനാ അവിടെയെന്ന്. ഈ സംഭവം മൂന്ന് ദിവസം മുമ്പ് യുദ്ധകാലത്ത് സംഭവിച്ചതാണ്. ഒരു ഇന്ത്യക്കാരി എന്ന നിലയിൽ അവർ എന്നെ വളരെയധികം സഹായിച്ചു. അവർ പാകിസ്ഥാനെ പിന്തുണച്ചാലും സഹായിച്ചാലും പ്രശ്നമില്ല. നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കണം, ഒരു ട്രാവൽ ബ്ലോഗർ തുർക്കിയിലെത്തിയിട്ട് ഇവരുടെ വ്ളോഗിന് കമന്റ് പിൻ ചെയ്തിട്ട് പറയാ, അവർ പാകിസ്ഥാനെ പിന്തുണച്ചാലും സഹായിച്ചാലും പ്രശ്നമില്ല എന്ന്. ഇത് പാകിസ്ഥാനെ പിന്തുണക്കുന്നതിന് സമമല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. അവർ പാകിസ്ഥാനെ പിന്തുണച്ചാലും സഹായിച്ചാലും പ്രശ്നമില്ല എന്ന് പറയുന്നവരുടെ ചിന്ത എന്താണ്? അവർ ഇന്ത്യൻ ജനതയെയും സ്നേഹിക്കുന്ന ആ സ്നേഹം ഇനി ഇവിടെ വേണ്ട. ആ മതത്തിന്റെ പേരിലുള്ള ഒരു സ്നേഹം ഈ ഭാരതത്തിൽ എടുക്കുന്നില്ല. ഒരു യാത്രക്കാരി എന്ന നിലയിൽ ഒരു രാജ്യത്തിന് വേണ്ടി മോശമായ ശബ്ദമുണ്ടാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടി ജീവൻ നഷ്ടപ്പെട്ട നമ്മുടെ പൗരന്മാർക്ക് അനുശോചനം. ജയ് ഹിന്ദ്. നിങ്ങൾ കേട്ടില്ലേ ഇവര് വിളിച്ചു പറയുന്നത്? ഒരു യാത്രക്കാരി എന്ന നിലയിൽ നിങ്ങൾക്ക് ആദ്യം ബോധ്യമുണ്ടാവേണ്ടത് നിങ്ങളൊരു ഭാരതത്തിലെ ഒരു പൗരനാണ്, ഒരു പൗരയാണ് എന്നുള്ള ആദ്യ ബോധമാണ് നിങ്ങൾക്ക് വേണ്ടത്. നമ്മൾ എന്തുകൊണ്ടാണ്, ഞാനും നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്ന സ്ഥിരം പ്രേക്ഷകര്, ഈ രാജ്യത്തോട് സ്നേഹമുള്ള സകല ആളുകളും, ഈ രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളിൽ ബഹുഭൂരിപക്ഷവും എന്തുകൊണ്ട് രാജ്യത്തിനൊപ്പം അടിയുറച്ചു നിന്ന് തുർക്കിക്കെതിരെ ശബ്ദിക്കുന്നു? ഈ ട്രാവൽ ബ്ലോഗർക്ക് ഒരു സാമാന്യ ബോധം വേണ്ടേ? നമ്മൾ എന്തിനാണ് തുർക്കിക്കെതിരെ ശബ്ദിക്കുന്നത്? ഒരൊറ്റ കാര്യം, നമ്മളെ ആക്രമിച്ച പാകിസ്ഥാൻ എന്ന ഭീകര രാജ്യത്തിന് ആയുധം കൊടുത്താണ് ഈ നെറികെട്ട തുർക്കി എന്ന രാജ്യം പിന്തുണക്കുന്നത്. അവർ ആയുധങ്ങൾ കൊടുക്കുന്നു നമ്മുടെ രാജ്യത്തേക്ക് ആക്രമിക്കാൻ, നിരന്തരം ആയുധങ്ങൾ കൊടുക്കുന്നു. അത്തരം ഒരു രാജ്യത്തെ ജനത വലിയ സംഭവമാണ് എന്ന് പറയുമ്പോ നിങ്ങൾ ആരെയാണ് ഇവിടെ അപമാനിക്കാൻ ശ്രമിക്കുന്നത്? ഇന്നും നമ്മുടെ ഭരണാധികാരി, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഓഫീസിൽ നിന്ന് പുതിയ പ്രഖ്യാപനം വന്നിരിക്കുന്നു. തുർക്കിയുടെ ശത്രു രാജ്യമായിട്ടുള്ള സൈപ്രസിലേക്ക് സന്ദർശനം നടത്തുമെന്ന്.
ആ ഒരു മനുഷ്യനുണ്ടല്ലോ, നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരി നരേന്ദ്രമോദി, രാപ്പകലില്ലാതെ ഈ രാജ്യത്തെ ജനതയ്ക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇത്തരം നെറികെട്ടവന്മാര്, നെറികെട്ട ആളുകള് തുർക്കിയെ പൊക്കിപ്പിടിച്ച് നടക്കുമ്പോൾ ഈ രാജ്യത്തോട് സ്നേഹമുള്ള ആളുകൾക്ക് അത് പൊറുക്കാൻ സാധിക്കില്ല, സഹിക്കാൻ സാധിക്കില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നരേന്ദ്രമോദി എന്തിനാ തുർക്കിയുടെ ശത്രു രാജ്യമായിട്ടുള്ള സൈപ്രസിലേക്ക് പോയത്? അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയിട്ടാണോ? അല്ല, എന്റെയും നിങ്ങളെയും പോലെയുള്ള ഈ രാജ്യത്തെ പൗരന്മാർക്ക് നേരെ തുർക്കി ആയുധം കൊടുത്ത് പാകിസ്ഥാനെ കൊണ്ട് ആക്രമിക്കുന്നു. അതിനും മറുപടി പറയാനാ രാപ്പകലില്ലാതെ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, അത് സൈപ്രസ് ആണെങ്കിൽ സൈപ്രസ്, ലോകത്തിന്റെ ഏത് രാജ്യത്താണെങ്കിലും, ലോകത്തിന്റെ ഏത് കോണിലുള്ള ഏത് രാജ്യമാണെങ്കിലും നമ്മുടെ രാജ്യത്തിന് വേണ്ടി അദ്ദേഹം പറന്നിറങ്ങുക. നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയും സകല സംവിധാനങ്ങൾക്കും വേണ്ടി, സകല കാര്യങ്ങളും ചെയ്യുന്നതിന് വേണ്ടി. അതൊക്കെ കൊളമാക്കാൻ ഇമ്മാതിരി കുറെ തൂക്കട ആളുകള്, രാജ്യത്തോടൊരു കൂറുമില്ലാത്ത ആളുകള്. ഈ ട്രാവൽ വ്ലോഗേഴ്സ് ഒരു കാര്യം മനസ്സിലാക്കണം, ലോകത്ത് ഒരുപാട് രാജ്യങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട്. നമ്മുടെ ശത്രു രാജ്യം എന്നൊക്കെ പറയുന്നത് ഈ വിരലിൽ എണ്ണിയാൽ തീരാവുന്ന രാജ്യങ്ങളേ ഉള്ളൂ. ആ രാജ്യങ്ങളൊക്കെ നിങ്ങൾ പറ്റുമെങ്കിൽ ഒഴിവാക്കണം, ഒഴിവാക്കുക തന്നെ വേണം. ഇനി ഒഴിവാക്കാതെ അവിടെ എത്തിയിട്ട് ഒരുമാതിരി കോപ്പിൽ അവരുടെ സ്നേഹത്തെക്കുറിച്ച് വിളമ്പരുത്. എന്താണ് നിങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നത്? നമ്മുടെ കേരളത്തിലെ കുറച്ച് ആളുകളെ തുർക്കിയോട് സ്നേഹിപ്പിക്കാനാണോ? തീരെ മനസ്സിലാവുന്നില്ല. ഇവർ ട്രാവലറാണ്. ഇവിടെ ട്രാവലേഴ്സിനൊന്നും കാണാത്ത ആളുകളല്ല ഈ കേരളത്തിലുള്ളത്. സന്തോഷ് ജോർജ് കുളങ്ങര എന്നൊരു മനുഷ്യര് യാത്ര നടത്തിയിട്ടുണ്ട്. അദ്ദേഹം ഈ രാജ്യത്തോട് ചേർന്ന് നിന്നാ യാത്ര നടത്തിയത്. ഒരു പ്രതിസന്ധി സമയത്ത്, ഒരു യുദ്ധ നമ്മുടെ ശത്രു രാജ്യത്തേക്ക് ഒരു പ്രതിസന്ധി സമയത്ത് അദ്ദേഹം പോയിട്ടില്ല. നിങ്ങൾ തന്നെ പറയാ, ഒരു ഉളുപ്പില്ലാതെ വിളിച്ചു പറയാ, ആ യുദ്ധം നടക്കുന്ന സമയത്ത് തന്നെ തുർക്കിക്കാർ സഹായിച്ചു. എത്ര വിവരക്കേടാണ് പറയുന്നത്. നിങ്ങൾ സന്തോഷ് ജോർജ് കുളങ്ങരയൊക്കെ കണ്ടുപഠിക്കണം. നമ്മുടെ ശത്രു രാജ്യം നമ്മളൊരു യുദ്ധത്തിൽ ഏർപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ആ രാജ്യത്തേക്ക് പോവില്ല. അതൊരു സാമാന്യ ബോധമാണ്, ഒരു കോമൺ സെൻസാണ്. അതുപോലുമില്ലാത്ത ഇത്തരം കുറെ ആളുകൾ പാകിസ്ഥാനെ സഹായിച്ചാൽ പോലും എനിക്ക് പ്രശ്നമല്ല. ഈ ഇവർക്കൊക്കെ ഇവരുടെ വീട്ടിലെ ആരെങ്കിലും ഭീകരവാദികൾ ആക്രമിച്ചാലേ വേദന ഉണ്ടാവും. ഇവരുടെ വീട്ടിലേക്ക് പഹൽഗാം ഭീകരരെ പോലുള്ള ആളുകൾ എത്തണം, എന്നിട്ട് കൊലപ്പെടുത്തണം, അപ്പൊ ഇതിന്റെ വേദന ഉള്ളൂ. പഹൽഗാമിൽ കൊല്ലപ്പെട്ട ഇരുപത്തിയാറ് പേര്, നമുക്കൊക്കെ ആ വേദനയുണ്ട്, വലിയ വേദനയാ. അത് നമ്മുടെ വീട്ടിലെ ഉപ്പയോ ഉമ്മയോ ആയതുകൊണ്ടല്ല, നമ്മുടെ രാജ്യത്തെ പൗരന്മാരെ ഭീകരവാദികൾ വന്ന് കൊലപ്പെടുത്തിയത് കൊണ്ടാ നമുക്ക് ശത്രുത. അത് തുർക്കിയാണെങ്കിലും പാകിസ്ഥാനാണെങ്കിലും ലോകത്തേത് രാജ്യവും നമ്മുടെ രാജ്യത്തിനെതിരെ നിന്നാൽ നമ്മൾക്ക് അവർ ശത്രുക്കൾ തന്നെയാ. അത് സ്വന്തം വീട്ടിലെ ആരെങ്കിലും കൊന്നാൽ മാത്രമാവരുതത്, ആരെങ്കിലും കൊലപ്പെടുത്തിയാൽ മാത്രമാവരുതത്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇവരൊക്കെ യാത്ര ചെയ്തതുകൊണ്ട് എന്ത് വിവരവും വിവേകവുമാണ് ഇവർക്ക് ലഭിക്കുന്നത്? ഒരു സാമാന്യ ബോധത്തിലേക്ക് പോലും ഇവരൊന്നും എന്തുകൊണ്ടാണ് എത്താത്തത്? തീരെ മനസ്സിലാവുന്നില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, തുർക്കിയിൽ പോയിട്ട് വലിയ സ്നേഹ തുർക്കിയോട്. ഈ തുർക്കിക്കൊക്കെ എതിരെ നമ്മുടെ പ്രധാനമന്ത്രി ഓരോ കാര്യങ്ങൾ, നമ്മുടെ രാജ്യം ഓരോ കാര്യങ്ങൾ, നിങ്ങളും ഞാനും ഉൾപ്പെടുന്ന ഈ രാജ്യത്തെ ജനതയ്ക്ക് വേണ്ടിയാ, അല്ലാതെ ഈ രാജ്യത്തെ ഭരണാധികാരികൾക്ക് നേരിട്ടൊരു പ്രശ്നം ഉണ്ടായിട്ടൊന്നല്ല. എന്നിട്ട് ഈ രാജ്യത്തെ പൗരന്മാർ പോയിട്ട് തുർക്കി സംഭവമാണെന്ന് പറഞ്ഞ് പൊക്കി പിടിച്ച് നടക്കുക. ഇത്തരം ട്രാവൽ വ്ളോഗേഴ്സിനെയൊക്കെ കാണുമ്പോൾ ഒരുപാട് പുച്ഛം തോന്നുന്നു.